കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യത്തെ ജനങ്ങളെ അപമാനിച്ചെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമി എന്നതിൽ അഭിമാനം കൊള്ളുന്നു അമിത് ഷാ, അഹങ്കാരിയായി തീർന്നെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം അമിത് ഷാ ഡൽഹിയിൽ വന്നു. അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുയോഗത്തിലുണ്ടായിരുന്നത്. ഡൽഹിയിൽ വന്ന അദ്ദേഹം രാജ്യത്തെ ജനങ്ങളെ അപമാനിച്ചു. ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർ പാകിസ്ഥാനികളാണെന്ന് പറഞ്ഞു. എ എ പി അറുപത്തിരണ്ട് സീറ്റും അമ്പത്താറ് ശതമാനം വോട്ടും തന്ന് വിജയിപ്പിച്ച ഡൽഹിക്കാർ പാകിസ്ഥാനികളാണോ എന്ന് കെജ്രിവാളും അമിത്ഷായോട് ചോദിച്ചു. നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റുകൾ പഞ്ചാബ് ജനത എ എ പിക്ക് തന്നു. ഗുജറാത്ത്, ഗോവ, ഉത്തർപ്രദേശ്, ആസം, മധ്യപ്രദേശ് അടക്കം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള ജനങ്ങൾ ഞങ്ങളിൽ വിശ്വാസമർപ്പിക്കുകയും സ്നേഹം തരുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങളായ ഇവരെല്ലാം പാകിസ്ഥാനികളാണോ എന്നും അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിങ്ങളെ പിൻഗാമിയായി തെരഞ്ഞെടുത്തു. ഇതിൽ അഭിമാനിക്കുന്ന നിങ്ങൾ ജനങ്ങളെ അപമാനിക്കാനും ഭീഷണിപ്പെടുത്താനും തുടങ്ങി. പ്രധാനമന്ത്രിയാവുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ധിക്കാരിയായി മാറി. നിങ്ങളുടെ അറിവിലേക്ക് ഒറ്റ കാര്യം പറയാം, താങ്കൾ പ്രധാനമന്ത്രിയാവില്ല. ജൂൺ നാലിന് ജനങ്ങൾ BJP സർക്കാരിനെ അല്ല തെരഞ്ഞെടുക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ചാം ഘട്ട പോളിംഗ് അവസാനിച്ചതോടെ ജൂൺ നാലിന് മോദി സർക്കാർ തുടച്ചു നീക്കപ്പെടുമെന്നും ഇന്ത്യ സഖ്യക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നും കൂടുതൽ വ്യക്തമാവുകയാണ്. ജൂൺ നാലിന് ഇന്ത്യ സഖ്യത്തിന് മുന്നൂറിലേറെ സീറ്റ് കിട്ടുമെന്നും അരവിന്ദ് കെജ്രിവാൾ അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധിക്കും അരവിന്ദ് കെജ്രിവാളിനും ഇന്ത്യയേക്കാൾ കൂടുതൽ പിന്തുണ പാകിസ്ഥാനിലുണ്ടെന്നായിരുന്നു അമിത്ഷായുടെ ആരോപണം. മുന്നൂറ്റി എഴുപതാം വകുപ്പ് പുനഃസ്ഥാപിക്കുമെന്നും സി എ എ റദ്ദാക്കുമെന്നും മുത്തലാഖ് നിരോധനം പിൻവലിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതായും അമിത്ഷാ ആരോപിച്ചിരുന്നു. ഡൽഹിയിലെ സംഗം വിഹാറിലെ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.